റബ്ബർ ലഭ്യത ഉറപ്പുവരുത്താൻ വ്യവസായികൾ വിപണികളിൽ കൂടുതൽ താൽപര്യം കാണിച്ചു. ഉത്തരേന്ത്യയിൽ നിന്നുള്ള ചെറുകിട വ്യവസായികൾ അഞ്ചാം ഗ്രേഡ് റബ്ബർ കിലോ ഇരുന്നൂറ്റി നാല് രൂപയ്ക്ക് ശേഖരിച്ചു. നാലാം ഗ്രേഡ് ഷീറ്റ് വില ഇരുന്നൂറ്റി ഏഴ് രൂപയാണ്. ഇന്ന് രാവിലത്തെ കാര്യമാണ്. ഉച്ചയ്ക്ക് ശേഷം വില കോട്ടയത്ത് കൂടിയിട്ടുണ്ട്. വൈകിട്ടാകുമ്പോഴേ കൃത്യമായിട്ടുള്ള കാര്യം അറിയാൻ പറ്റുകയുള്ളൂ. ജപ്പാൻ ഒസാക്കയിൽ റബ്ബർ വില കിലോ മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് എന്നിൽ നിന്നും മുന്നൂറ്റി അൻപത്തിനാല് വരെയും കയറിയെങ്കിലും മുന്നൂറ്റി അൻപത്തി എട്ടിലെ പ്രതിരോധം മറികടക്കാനായില്ല. ബാങ്കോക്കിൽ ഷീറ്റ് വില കിലോ ഇരുന്നൂറ് രൂപയായി ഉയർന്നു. നാളികേര ഉൽപ്പന്നങ്ങളുടെ ലഭ്യത ഗ്രാമീണ മേഖലകളിൽ ഉയരുന്നത് കണ്ട് വ്യവസായികൾ കൊപ്ര സംഭരണം കുറച്ചു. കാങ്കയത്ത് കൊപ്ര വില കിൻഡലിന് നൂറ്റി അൻപത് രൂപ താഴ്ന്നെങ്കിലും അവിടെ വെളിച്ചെണ്ണ വില കുറയ്ക്കാൻ മില്ലുകാർ തയ്യാറായില്ല. ഒട്ടുമിക്ക ഭാഗങ്ങളിലും നാളികേര വിളവെടുപ്പ് പുരോഗമിക്കുന്നതിനാൽ പച്ചത്തേങ്ങ ലഭ്യത മാസത്തിന്റെ രണ്ടാം പകുതിയിൽ ഉയരാൻ ഇടയുണ്ട്. കൊച്ചിയിൽ വെളിച്ചെണ്ണയ്ക്ക് തളർച്ച നേരിട്ടെങ്കിലും കൊപ്ര പതിനെണ്ണായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപയിൽ സ്റ്റഡിയാണ്. കർഷകരെ ആവേശം കൊള്ളിച്ച് കുരുമുളകിന്റെ വിലക്കയറ്റം. കുരുമുളക് വിലക്കയറ്റം കർഷകരെ ആവേശം കൊള്ളിക്കുന്നു. ഇടുക്കി, വയനാട്, പത്തനംതിട്ടയിലും മറ്റു മേഖലകളിലും മൂത്ത് വിളഞ്ഞ മുളകുമണികൾ വിളവെടുത്ത് ഉണക്കി സംസ്കരിക്കുന്ന തിരക്കിലാണ് വൻകിട ചെറുകിട കർഷകർ. ആഗോള കുരുമുളക് വിപണിയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമാണ് സീസൺ കാലയളവിൽ ഉൽപ്പന്ന വില ഇത്രമാത്രം ശക്തമായ നിലയിൽ നീങ്ങുന്നത്. മുളക് വില കിൻഡലിന് എഴുപതിനായിരം രൂപയ്ക്ക് മുകളിൽ വില ഉറപ്പുവരുത്താനായത് പഴമക്കാരായ കർഷകർ സ്വപ്നതുല്യമായ നേട്ടമാണ് വിലയിരുത്തുന്നത്. എല്ലാ വിളവെടുപ്പ് വേളയിലും ഉത്തരേന്ത്യൻകാർ കേരളത്തിലുള്ള അവരുടെ കൂട്ടുകച്ചവടക്കാരും ചേർന്ന് സീസൺ മറയാക്കി നിത്യേന നിരക്ക് ഇടിക്കുകയാണ് പതിവ്. എന്നാൽ ഉൽപ്പാദനം കുറയുമെന്ന കാര്യം മൂന്ന് മാസം മുമ്പേ കർഷകർക്ക് മുന്നറിയിപ്പ് കിട്ടിയിരുന്നു. അതിനാൽ അവർ കരുതലോടെയാണ് ചരക്ക് കൈകാര്യം ചെയ്യുന്നത്. പിന്നിട്ട വാരം കൊച്ചിയിൽ മുളക് വരവ് കേവലം ഇരുന്നൂറ്റി ഇരുപത്തിയാറ് ടണ്ണിൽ ഒതുങ്ങി. ഇതിൽ ഏറിയ പങ്കും ഇറക്കുമതി ചരക്കായിരുന്നു. മുൻ വർഷങ്ങളിൽ വിളവെടുപ്പ് വേളയിൽ ചരക്ക് വരവിനെ അപേക്ഷിച്ച് മൂന്നിൽ ഒന്നായി ചുരുങ്ങിയെന്നാണ് വ്യാപാര രംഗത്തുള്ളവരുടെ വിലയിരുത്തൽ. ഗ്രാമീണ മേഖലകളിലെ ചെറുകിട വിപണികളിൽ പോലും വരവ് കുറവാണ്. കഴിഞ്ഞ വർഷം ഇതേ സന്ദർഭത്തിൽ വില അറുന്നൂറ്റി അൻപത്തി ആറ് രൂപയായിരുന്നു. അൺഗാർബിൾഡ് ഇപ്പോൾ എഴുന്നൂറ്റി നാല് രൂപയിലെത്തി. അന്താരാഷ്ട്ര മാർക്കറ്റിൽ മലബാർ മുളക് വില ടണ്ണിന് എണ്ണായിരം ഡോളറാണ്. അപ്പോൾ റബ്ബറിനും കുരുമുളകിനും വില ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.